Sreekandapuram Nediyenga കവലയിൽ എൽ ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. നെടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ടിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ അഴിമതി നടത്തിയതായും നെടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ട് ആധുനിക രീതിയിൽ നിർമ്മിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് നെടിയേങ്ങ കവലയിൽ എൽ ഡി എഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. വി ഷിജിത്ത് സ്വാഗതം പറഞ്ഞു. പി ഷിജിത്ത് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി വി ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. sreekandapuram നഗരസഭാ ഫണ്ടിൽ നെടിയേങ്ങ സ്കൂൾ ഗ്രൗണ്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും എന്തുകൊണ്ടാണ് ഗ്രൗണ്ടിന്റെ നവീകരണം പൂർണ്ണതയിൽ എത്തിക്കാൻ കൗൺസിലർക്ക് സാധിക്കാത്തത് എന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പി വി ഗോപിനാഥ് ചോദിച്ചു.
അംഗീകാരത്തെ തുടർന്ന് ടെൻഡർ ചെയ്ത് അഞ്ചു ലക്ഷം രൂപയുടെ പദ്ധതി നാല് ലക്ഷം രൂപയ്ക്ക് ഒരു കരാറുകാരൻ എടുത്തു കഴിഞ്ഞാൽ അത് നഗരസഭയുടെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതി പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടന്നൊരു പദ്ധതിയല്ലേ? അതിലെന്താ കൗൺസിലർക്ക് പ്രത്യേകിച്ച് പങ്ക്? കൗൺസിലർ ചിലപ്പോ അദ്ദേഹത്തിന്റെ വാർഡാണ് എങ്കിൽ ശ്രീകണ്ഠ ഈ പറയുന്ന Nediyenga U P S school ground പരിഗണിക്കണമെന്ന് ഭരണസമിതിക്കകത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ലേ. പക്ഷെ ഇതെന്തോ കൗൺസിലർക്ക് പാരിതോഷികം കിട്ടിയതാണ് ഇത് പ്രചരിപ്പിക്കുന്നതിന്റെ യുക്തി എന്താ? ഈ നാടകത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയെ. കരാറെടുത്തിട്ടുള്ളത് ഇവർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് കരാറെടുക്കുന്നത്. എന്താണ് അതിന്റെ ഭാഗമായിട്ട് കരാറിന്റെ ഭാഗമായിട്ട് പറയുന്നത്? എട്ട് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കണം എന്നുള്ളതാണ്. എട്ട് മാസം കൊണ്ട് നെടിയേങ്ങ യു പി സ്കൂൾ ഗ്രൗണ്ടിനകത്തുള്ള പാറയും മണ്ണുമെല്ലാം ചേർന്ന ആയിരത്തി എണ്ണൂറ് എം ക്യൂബ് മണ്ണും പാറയും നീക്കം ചെയ്ത് ആ ഗ്രൗണ്ട് ലെവൽ ചെയ്യണം. ഇതാണ് പദ്ധതി. ഇതാർക്കും പരിശോധിച്ചാൽ കാണാൻ വേണ്ടി പറ്റുന്ന കാര്യമാണ്. നിലവിലുള്ള ഗ്രൗണ്ടിൽ നിന്ന് പാറയും മണ്ണും ആയിരത്തി എണ്ണൂറ് എം ക്യൂബ് നീക്കം ചെയ്തുകൊണ്ട് ആ ഗ്രൗണ്ട് ലെവൽ ചെയ്ത് സ്പോർട്സ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, കളിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഗ്രൗണ്ട് ആക്കിയിട്ട് മാറ്റുക. ഇതാണ് പദ്ധതി എന്ന് പറയുന്നത്. ഇത് എട്ട് മാസം കൊണ്ട് പൂർത്തീകരിക്കണം എന്നുള്ളതാണ് കരാറുള്ളത്. നിങ്ങൾ എട്ട് മാസം കൊണ്ട് പൂർത്തീകരിച്ചിട്ടുണ്ടോ? എന്തേ കൗൺസിലർക്ക് മറുപടി പറയാനുള്ളത്? നാടിനകത്തെ ജനങ്ങളോട് നിങ്ങൾ മറുപടി പറയേണ്ട ഒന്നാമത്തെ കാര്യം അതല്ലേ? ഇങ്ങനെ തയ്യാറാക്കേണ്ട നഗരസഭയുടെ പദ്ധതി സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാൻ കരാറുകാരൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെ തയ്യാറായിട്ടില്ലെങ്കിൽ ഈ കൗൺസിലർ ആ കാര്യത്തിൽ നടത്തിയ ഇടപെടൽ പറയട്ടെ. നിങ്ങളൊന്നും ചെയ്തില്ലല്ലോ. നിങ്ങളൊരു ഘട്ടത്തിൽ പണി അവസാനിപ്പിച്ചില്ലേ? നിങ്ങൾ അങ്ങനെ പണി അവസാനിപ്പിച്ചപ്പോ ഇവിടുത്തെ ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ സമരം ചെയ്തപ്പോഴല്ലേ വീണ്ടും നിങ്ങൾ പണി ആരംഭിക്കുന്നത്? ആ പണി ആരംഭിച്ചു, നിങ്ങളതിന്റെ പണി പൂർത്തീകരിച്ചുകൊണ്ട് പൈസ മുഴുവൻ വാങ്ങിയല്ലോ. sreekandapuram നഗരസഭയിലെ കൗൺസിലറായിട്ടുള്ള, ഈ പ്രദേശത്തെ കൗൺസിലറായിട്ടുള്ള അദ്ദേഹം നാടിനകത്തെ ജനങ്ങളോട് പറ, ആയിരത്തി എണ്ണൂറ് എം ക്യൂബ് മണ്ണും പാറയും നീക്കം ചെയ്തിട്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന രൂപത്തിലേക്ക് ലെവൽ ചെയ്തിട്ട് നെടിയേങ്ങ യു പി സ്കൂൾ ഗ്രൗണ്ട് മാറിയിട്ടുണ്ടോ? അത് നിങ്ങൾ ജനങ്ങളോട് പറ. അങ്ങനെ മാറിയിട്ടില്ല എങ്കിൽ എന്തേ മാറ്റാത്തത്? അതല്ലേ കൗൺസിലറോട് ജനങ്ങൾ ചോദിക്കേണ്ടുന്നത്. നിങ്ങളതിനകത്ത് തട്ടിപ്പോ വെട്ടിപ്പോ എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ നഗരസഭ അംഗീകരിച്ചിട്ടുള്ള പദ്ധതി പ്രകാരം പറഞ്ഞ കാര്യം പൂർണ്ണതയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ കരാറുകാരന്റെ നേതൃത്വം നടത്തിയുള്ള പ്രവർത്തിയുടെ ഭാഗമായിട്ട് സാധിച്ചിട്ടുണ്ടോ? ഞങ്ങൾ പറയുന്നു ഇല്ല എന്നുള്ളത്. ഈ നാടകത്തെ കായിക താരങ്ങൾ പറയുന്നു ഇല്ല എന്നുള്ളത്. ഇനി നാടകത്ത് ആർക്കും പോയി നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ലേ? ഒരു ഗ്രൗണ്ട് നവീകരിച്ചിട്ട് നല്ല നിലയിൽ ഒരു ഗ്രൗണ്ടാക്കിയിട്ട് മാറ്റിയെടുക്കണമെന്നുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നഗരസഭയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ നഗരസഭയുടെ ഉത്തരവാദിത്തത്തിൽ ടെൻഡർ ചെയ്ത് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതി ഫലപ്രദമായിട്ട് നടക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിന് ന്യായീകരണമായിട്ട് വരികയല്ലേ ചെയ്യുന്നത്. ഇതിനകത്ത് തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കില്ലെന്ന് പറയാൻ എന്താ അവകാശം?
Kerala കോൺഗ്രസ് നേതാവ് വിനു ഇലവുങ്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. Sunilkumar T P, T K Prakashan, Johnny K J എന്നിവർ സംസാരിച്ചു.